ഹായ് ചേച്ചിമാരെ, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി വെയർ സാരീസ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ സാരീസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കാണിക്കാം. ഒരു നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ റേറ്റ് വരുന്ന പാർട്ടി വെയർ സാരിയാണ്. ദാ ഇതിന്റെ പൊട്ടിച്ച പീസ് ഞാൻ കാണിക്കാം. ഗ്രീൻ കളർ വരുന്നതാണ് കേട്ടോ. ഇത് ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു ഐറ്റം കൂടിയാണ്. ദാ ദാ ഫുള്ള് കല്ലാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ദാ ദാ ബോർഡറിന്റെ വശം, അത് പല്ലൂല്ലേ കാണിക്കാം. പല്ലൂലാണ് കേട്ടോ ഇങ്ങനെ ഹെവി വർക്ക് വരുന്നത്. ബോഡി ഫുൾ ബോഡി വരുമ്പോൾ കാണിക്കാം. ദാ ഫുൾ ബോഡി വരുമ്പോൾ ദാ പ്ലെയിൻ ആണ്. ബോർഡറിന്റെ വശത്ത് മാത്രം ഈ ഒരു വർക്ക് കേട്ടോ. അത് കണ്ടില്ലേ വർക്ക്, നിങ്ങൾ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദാ മൂന്നാല് വെറൈറ്റി ആയിട്ടുള്ള കളർ ചേഞ്ചുകളാണ് ഇതിന്റെ വരുന്നത്. ദാ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതൊന്ന് വിളിച്ച് നമ്മുടെ താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രം വില വരുന്ന സാരിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതും ഒരു സ്റ്റോൺ വർക്കൊക്കെ വരുന്ന അടിപൊളി സാരിയാണ്. ഇതാ കാണിക്കാം. ഇതില് മൂന്നാല് ടൈപ്പിലാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വരുന്നത്. ഈ ബോർഡറിൽ വരുമ്പോൾ ഒരു ഗോൾഡും സിൽവർ കല്ലുമാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് നോക്കി, ഇത് വേറൊരു കളറാണ് കേട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ സാരിയാണ്. കാണിക്കാം, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതാ കളർ നിങ്ങൾ നോക്കുക, ഒരു രക്ഷയില്ലാത്ത ഇതാണ്ടല്ലേ. ഇതിന്റെ പല്ലു പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു വെറൈറ്റി കല്ലൊക്കെയാണ് പല്ലുവിൽ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഒരു നെറ്റ് ടൈപ്പിലൊക്കെ വന്നിരിക്കുന്ന സാരി. ഇതിന്റെ ബ്ലൗസ് മാത്രം പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ആയിരത്തി അമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു തൊള്ളായിരത്തി സംതിങ്ങിനൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയാണ്. ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇതിന്റെ ഒരു ഹാഷ് കളറും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ഹാഷ് കളർ വരുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കി, കണ്ടില്ലേ, പല്ലുവിന്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബോർഡറൊക്കെ നല്ല വെറൈറ്റിയാണ്. വെറും തൊള്ളായിരത്തി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കാം. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണാം. അടുത്ത് നമുക്ക് എംബ്രോയിഡറിയിലേക്ക് നമുക്ക് പോവാം കേട്ടോ. എംബ്രോയിഡറിയിലേക്ക് നമുക്ക് പോവാം. ഇത് ഇതിന്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ആയിരത്തി തൊള്ളായിരത്തിയൊക്കെ അല്ലേ ആ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ച് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റിയിലൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും തോന്നുന്നു. ആ അതെ അതെ. ഇതാ അതായത് സാരിയുടെ പല്ലു ദാ ഇങ്ങനെ ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. അതിന്റെ ബോർഡർ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡറൊക്കെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം. ഇതാ ഫുൾ ബോഡി വരുമ്പോൾ ഇതാ ബോർഡറിന്റെ വശത്ത് മാത്രം ഇതിങ്ങനെ എംബ്രോയിഡറി വർക്ക് ഫ്ലവറിന്റെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. കൊടുത്താലൊക്കെ നമ്മളെ ക്ലാസ് ആയിട്ടുള്ള അടിപൊളി സാരിയാണ്. കണ്ടില്ലേ? ഇതാ ഇതിന്റെ ഇനി കളർ ചേഞ്ച് ജസ്റ്റ് കാണിക്കാം. ഇതിന്റെ ഓരോ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളറ് നോക്കുക, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാ അടുത്ത കളറ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ കളേഴ്സാണ്. ഇതാ ഇതാ ഇനി നമുക്ക് വീണ്ടും ഒരു സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുന്ന സാരിയിലേക്ക് പോവാം. ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്? റേറ്റ് നോട്ടെ കേട്ടോ, റേറ്റ് ഇതിൽ എഴുതിയത് കാണാനില്ലല്ലോ. ഇതാ ഇതും ഒരു ചെറിയ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന സാരിയാണ് കേട്ടോ. ഇതാണല്ലേ, കുറച്ചും കൂടി കനം കുറവുള്ള മെറ്റീരിയലാണ്. റേറ്റിന്റെ കാണാനില്ലല്ലോ. ഇതാ റേറ്റ് ഉണ്ട്. ഇതാ ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. സാരിയുടെ കണ്ടില്ലേ, ചെറിയ ഒരു കണ്ടില്ലേ ബോർഡറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിന്റെ കളർ ഒരു രക്ഷയില്ല. ഈ നാല് വെറൈറ്റി കളർ നിങ്ങൾ നോക്കി, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു സാരി കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി സാരിയിലേക്ക് നമുക്ക് പോവാം. അടുത്തത് എംബ്രോയിഡറിയിൽ ക്രഷഡിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ കുറെ പീസ് ഉണ്ടായിരുന്നു, കഴിഞ്ഞിപ്പോൾ ഇതിന്റെ ഒരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റിയൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതാണ്ടല്ലേ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതാണ്ടല്ലേ, ക്രഷഡ് സിൽക്കാണ് വരുന്നത്. ഇതാ കളർ ഒരു രക്ഷയില്ലാത്ത ലൈറ്റ് ആയിട്ടുള്ള കുഞ്ചൽ കേട്ടോ. ഇത് ശരീരത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ല, ഒരു ഫാനിന്റെ പുറത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറന്നു പോകും. അങ്ങനെയാണ് ഇതിന്റെ എംബ്രോയിഡറി ഒക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആ ഇതിന്റെ വേറൊരു കളർ ചേഞ്ചും കൂടി വരുന്നു. അതേ സെയിം തന്നെയാണ് കേട്ടോ. ശരി, ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു ആയിരത്തി എണ്ണൂറ്റിയിലൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ വേറെ ഏതെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സിംഗിളിൽ വരുന്ന ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്, മൂവായിരത്തിയൊക്കെ വരും. ഇതിന്റെ കണ്ടില്ലേ, ബോർഡറിന്റെ വശത്ത് കണ്ടില്ലേ, വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, കാണിക്കാം. ഇതാ ഇതാണ് നമ്മൾ ഇന്ന് കാണിച്ചതിൽ ഏറ്റവും റേറ്റ് കൂടിയ സാരി കേട്ടോ. ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി ഇതിന്റെ പല്ലും കൂടി കാണിക്കാം. നല്ല ഭംഗിയുള്ള അടിപൊളി പല്ലുവാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറാണ്, ക്ലാസ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതാ നല്ല രസമുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടാണ്, നല്ല റേറ്റ് വരുന്നുണ്ട്.
ഇതാ ഇത്തിരി അത്യാവശ്യം റേറ്റ് കൂടിയ സാരിയാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് കുറച്ച് റേറ്റ് കൂടിയൊക്കെ സാരീസൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ അറിയാണ്ട് എടുത്ത് പൊട്ടുപോയതാണ് കേട്ടോ ഈ സാരി. ഇനി നമുക്കൊരു കല്ല് വെച്ച ഒരു വിജി നെറ്റ് കോട്ടണിലൊക്കെ വരുന്ന ഐറ്റം ഉണ്ട്. എഴുന്നൂറ്റി പത്ത് രൂപ വരുന്നത്. നമ്മൾ ഇതിൻ്റെ ഫുള്ള് കല്ലാണ് കേട്ടോ വരുന്നത്. ഇതിൽ മൊത്തം കല്ലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഡബിൾ പോർഷൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ആണ്ടല്ലേ, ബോർഡറിന്റെ വശത്ത് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിന്റെ ബ്ലൗസ് നല്ല കോട്ടൺ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഓവറോൾ കല്ലാണ് വരുന്നത് കണ്ടില്ലേ, രണ്ട് കളറാണ് വരുന്നത്. ഇതിന്റെ വില ഒന്നുകൂടി പറയാം, എഴുന്നൂറ്റി പത്ത് അറുന്നൂറ്റി സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിന്റെ ഓരോ വെറൈറ്റി കളറും ജസ്റ്റ് ഞാൻ വെച്ച് കാണിച്ചു തരാം, എന്നാലാണ് നിങ്ങൾക്ക് അറിയുള്ളൂ. ഓരോ കളർ കോമ്പിനേഷനും കാണുക. ഇതാ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഉടുത്ത് കഴിഞ്ഞാൽ. അറുന്നൂറ്റി സംതിങ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ റേഞ്ച് വരുന്നത്, വെറും അറുന്നൂറ്റി സംതിങ് മാത്രമേ ഉള്ളൂ. ഇതാ ഇതാ കണ്ടില്ലേ, വിത്ത് ബ്ലൗസ് വരുന്ന ഒരു ഐറ്റം കൂടിയാണ്. വെറും അറുന്നൂറ്റി സംതിങ് മാത്രം. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, അതിൻ്റെ ബ്ലൗസാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അടുത്ത അവസാന കുറച്ച് കളക്ഷൻ ഉണ്ട്. ഇത് കുറച്ച് വില കുറഞ്ഞ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് കാണിക്കാം. കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റമാണ്. ഫുള്ള് റേറ്റ് കുറവാണോന്ന് അറിയില്ല, നോക്കിയിട്ട് പറയാം. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡറിലൊക്കെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡറൊക്കെയാണ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതാ ഫുൾ ബോഡി ഇതേപോലെ ചെറിയ ചെറിയ വർക്ക് ഫുൾ ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റാത്തത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഭഗവാനെ, ഓ റേറ്റ് വളരെ കുറവാണ് കേട്ടോ, എണ്ണൂറ്റി അമ്പത്തേഴ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഒരു എഴുന്നൂറ്റിയിലെ എഴുന്നൂറ്റി സംതിങ്ങിന് കിട്ടുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ഞാനിത് എന്തായാലും മേടിക്കാനേ പറയുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും ഇത് മിസ്സാക്കരുത് ഈ ഒരു വീഡിയോയിൽ ഈ സാരീസ് കേട്ടോ. കാരണം അത്രയ്ക്കും ഇതിന്റെ കുറെ പീസുകളുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയതാണ്. അടിപൊളി സാരിയാണ് കേട്ടോ. നമുക്കൊരു പ്രീമിയം ലുക്ക് കിട്ടും. ഏകദേശം നമുക്കൊരു രണ്ടായിരത്തി സംതിങ്ങിന് മുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെയൊക്കെ ഒരു സാരിയുടെ ലുക്ക് കിട്ടുന്ന സാരിയാണ്. നിങ്ങൾ ഈ ഒരു സാരി എന്തായാലും മേടിച്ചിരിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടിപൊളി സാരി. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു വെറൈറ്റി ടൈപ്പ് ഒരു കുറച്ചും കൂടി ക്രഷായിട്ട് എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ഇതാ okay, full body overall full body ഇങ്ങനെ വർക്ക് തന്നെ ആയിരിക്കും കേട്ടോ. ഒരു അടിപൊളി മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ കണ്ടില്ലേ, നല്ല മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയലാണ്. ഇതാ ഓക്കെ, ഇതിന്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടാണ് ബോർഡറൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലും ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വില ഇനി കണ്ടുപിടിക്കണമല്ലോ. ഇതിന്റെ സ്ലിപ്പ് ഉണ്ടായിരുന്നു, സ്ലിപ്പ് കാണാനില്ല. നോക്കാം, ഇതിലുണ്ട് അടുത്ത കളറ്. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നല്ല പത്ത് മുന്നൂറ് രൂപ അടുത്ത ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇതിൽ കിട്ടും കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ സാരികൾ വരുന്നത്. വേറെയും കുറേ സാരീസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇതിലൊക്കെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഇതൊക്കെ കാണിക്കാം. ഇത് ആ ഇത് നല്ല ഒരു പണിയാട്ടോ. ഈ സാരി ഞാൻ എടുക്കാൻ പറയില്ല. ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് കളറ് ഇതാവുന്നുണ്ട്, അപ്പം അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നില്ല. അത് മാറ്റി വെച്ചേക്കുന്ന കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല കളക്ഷൻസ്, അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നല്ല കളക്ഷൻസ് പരമാവധി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പിന്തുണ ഇനിയും ഉണ്ടാവണം. ഇതേപോലെയുള്ള കളക്ഷൻസ് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.